ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഒൻപതാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് കുറവ് വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, എന്ത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണമാകാം. തുലാക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ശുക്രന്റെ അനിഷ്ടഭാവം ആകുമ്പോൾ എട്ടാം ഭാവം ശുക്രന്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും ഈ മാസം നൽകുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവയെ സൃഷ്ടിക്കാം. ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ യാത്രാ ദുരിതങ്ങൾ, അലച്ചിൽ, ധനനഷ്ടം എന്നിവയെയും വരുത്തിവെക്കാം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ പ്രതികൂലനായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ സംരംഭങ്ങളെ ദോഷകരമായി ബാധിക്കാം. 29-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകുമെന്നും അറിയുക.
എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കുന്നു. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാകും ചൊവ്വ ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ചൊവ്വ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, ബിസിനസ്സിലും മറ്റ് സംരംഭങ്ങളിലും പുരോഗതി, വിജയം, ലാഭം എന്നിവയെ നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ധനാഭിവൃദ്ധിയെ നൽകുന്നു. ഭൂമിക്രയവിക്രയങ്ങൾ, ഓഹരി തുടങ്ങി പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായ ധനം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഈ മാസം ഇവർക്ക് അനുയോജ്യമായ സമയം ആകും. ബുധൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് മറവ് നൽകുകയും തൽഫലമായി കർമ്മവിഘ്നം, കാലതാമസം, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെ സൃഷ്ടിക്കുകയും ചെയ്യാം. ശാരീരികമായും മാനസികമായും ഒരു സുഖക്കുറവ് അനുഭവപ്പെടാം. എന്നാൽ ഒരാഴ്ച മാത്രമേ ബുധൻ്റെ ഈ പ്രതികൂലാവസ്ഥ ഉണ്ടാവുകയുള്ളൂ എന്നും അറിയുക. തുടർന്ന് തൻ്റെ ഇഷ്ടഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം നൽകും. കൂടാതെ ബിസിനസ്, മറ്റ് തൊഴിൽ സംരംഭങ്ങൾ എന്നിവയിൽ മികച്ച പുരോഗതി, ലാഭം എന്നിവയും കൈവരിക്കാൻ ആകും. വ്യാഴം ഈ കൂറുകാരുടെ വളരെയധികം ഇഷ്ടഭാവമായ 9-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഒൻപതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണങ്ങളെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ ഇവർക്ക് വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. എന്നാൽ സൂര്യനുമായി യോഗം ചെയ്ത് മിഥുനത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് വ്യാഴത്തിന് അല്പം മൗഢ്യം സംഭവിക്കുകയും തുടർന്ന് ഗുണാനുഭവങ്ങളിൽ കുറച്ച് കുറവ് വരികയും ചെയ്യാവുന്നതാണ്. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു.
പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. ശത്രുക്കൾ എല്ലാം നിഷ്പ്രഭരായി പോകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ആത്മബലം ഇവർക്ക് സിദ്ധിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് തന്നെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ക്ലേശം, സന്താനങ്ങളുമായി ചില അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ശനി പ്രബലനായി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ രാഹു നൽകുന്ന അനിഷ്ടഫലങ്ങൾ ഇവരെ അത്ര കണ്ട് അലട്ടില്ല. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവത്തിൽ. 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ നൽകുന്നു. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും. അപ്പോൾ തുലാക്കൂറുകാർക്ക് ചൊവ്വ, വ്യാഴം, ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. വ്യാഴത്തിന് മൗഢ്യം സംഭവിക്കുന്നു എന്നതിനാൽ ഗുണാനുഭവങ്ങൾക്ക് ഒരു കുറവ് സംഭവിക്കാം. ബുധൻ, രാശാധിപനായ ശുക്രൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യൻ, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. 9-ൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നത് ചില തടസ്സങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വയും കേതുവും സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്നു എന്നത് ഇവർക്ക് വളരെയധികം ധനപരമായ ഉന്നതികളെ നൽകുന്നു. കൂടാതെ ആറിലെ ശനി ഏത് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനുള്ള മനോബലവും ഊർജവും ഇവർക്ക് നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് വിശേഷിച്ചും ആദ്യവാരം കഴിഞ്ഞാൽ ഈ മാസത്തിൻ്റെ ഏറിയ കൂറും നല്ല ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരം ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.